ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓരോ രാശിക്കും യോജിച്ചതും അല്ലാത്തതുമായ നിറങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാം. മേടം രാശി. ഈ രാശിയിൽ ജനിച്ചവർക്ക് മഞ്ഞ, ചുവപ്പ് എന്നീ നിറങ്ങൾ വളരെ യോജിച്ചതാണ്. പച്ച, നീല, കറുപ്പ് എന്നിവ യോജിക്കാത്ത നിറങ്ങളാണ്. ഇടവരാശി. ഈ രാശിയിൽ ജനിച്ചവർക്ക് നീല, വെള്ള, കറുപ്പ്, പച്ച എന്നീ നിറങ്ങൾ അനുകൂലമായതാണ്. എന്നാൽ ഇത്തരക്കാർക്ക് മഞ്ഞ നിറം വർജ്യമാണ്. മിഥുനരാശി. ഈ രാശിയിൽ ജനിച്ചവർക്ക് വെള്ള, പച്ച എന്നീ നിറങ്ങൾ അനുകൂലവും നീല, ചുവപ്പ്, കറുപ്പ് എന്നിവ പ്രതികൂല നിറങ്ങളാണ്. കർക്കടക രാശി. ഈ രാശിയിൽ പിറന്നവർക്ക് മഞ്ഞ, വെള്ള, ചുവപ്പ്, ക്രീം എന്നീ നിറങ്ങൾ യോജിച്ചതും പച്ച, നീല, കറുപ്പ് എന്നിവ യോജിക്കാത്തത് ആണ്. ചിങ്ങരാശി. കാവി, ഓറഞ്ച്, ചുവപ്പ് എന്നിവ അനുകൂലവും നീല, കറുപ്പ്, വെള്ള എന്നിവ പ്രതികൂല നിറങ്ങളാണ്. കന്നിരാശി. ഈ രാശിയിൽ ജനിച്ചവർക്ക് വെള്ള, പച്ച എന്നീ നിറങ്ങൾ അനുകൂലമാണ്. നീല, കറുപ്പ്, ചുവപ്പ് എന്നിവ പ്രതികൂല നിറങ്ങളാണ്. തുലാം രാശി. ഈ രാശിക്കാർക്ക് നീല, കറുപ്പ്, പച്ച, വെള്ള എന്നീ നിറങ്ങൾ അനുയോജ്യമായ നിറങ്ങളാണ്. മഞ്ഞ, ചുവപ്പ് എന്നീ നിറങ്ങൾ പ്രതികൂല നിറങ്ങൾ ആണ്. വൃശ്ചിക രാശി. ഈ രാശിക്കാർക്ക് മഞ്ഞ, ക്രീം, ചുവപ്പ് എന്നിവ യോജിക്കുന്നതും കറുപ്പ്, നീല, പച്ച എന്നിവ യോജിക്കാത്തതാണ്. ധനുരാശി. ഈ രാശിക്കാർക്ക് ചുവപ്പ്, മഞ്ഞ എന്നീ നിറങ്ങൾ അനുകൂലവും കറുപ്പ്, ക്രീം, വെള്ള, നീല പ്രതികൂല നിറങ്ങളാണ്. മകരരാശി. ഈ രാശിയിൽ ജനിച്ചവർക്ക് നീല, കറുപ്പ്, വെള്ള എന്നീ നിറങ്ങൾ അനുകൂലവും ചുവപ്പ്, ക്രീം, പച്ച എന്നിവ നിഷിദ്ധമാണ്. കുംഭരാശി. വെള്ള, നീല, കറുപ്പ് എന്നീ നിറങ്ങൾ അനുയോജ്യവും മഞ്ഞ, ക്രീം, പച്ച എന്നിവ യോജിക്കാത്തതാണ്. മീനരാശി. മഞ്ഞ, ക്രീം, ചുവപ്പ്, നീല എന്നിവ യോജിക്കുന്നതും കറുപ്പ്, വെള്ള, പച്ച യോജിക്കാത്തതാണ്. പ്രത്യേകിച്ചും ദശാപഹാര കാലഘട്ടത്തിലാണ് നിറങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് ഏറ്റവും അനുകൂലമായ നിറം രാശിയാധിപൻ്റെ നിറമാണ്. ഗൃഹദോഷക്കാലത്ത് പരിഹാരത്തിനായി വിധിപ്രകാരം പറയുന്ന നിറത്തിലുള്ള വസ്ത്രങ്ങളാണ് ധരിക്കേണ്ടത്. ഐശ്വര്യപൂർണമായ യാതൊരു കർമ്മത്തിൽ പങ്കെടുക്കുമ്പോഴും ശുദ്ധിയായ അലക്കിയ വസ്ത്രമാണ് ധരിക്കേണ്ടത്.
ഓം നമോ ഭഗവതേ വാസുദേവായ.